ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky Gold, Perinthalmanna, Nilambur, Ponnani, Pune.
Kerala gazetted officers union സംസ്ഥാന സെക്രട്ടറിയും കേരള എൻ ജി ഒ അസോസിയേഷൻ മുൻ സംസ്ഥാന ട്രഷററുമായ പി ഉണ്ണികൃഷ്ണന് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രൗഢഗംഭീരമായ യാത്രയയപ്പ് നൽകി. വണ്ടൂർ ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് ചടങ്ങ് M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
നിലവിൽ പൊന്നാനി കയർ പ്രൊജക്ട് ഓഫീസ് അസിസ്റ്റന്റ് രജിസ്ട്രാർ തസ്തികയിൽ നിന്നാണ് പി ഉണ്ണികൃഷ്ണൻ വിരമിക്കുന്നത്. കേരള എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ്, സെറ്റോ ജില്ലാ ചെയർമാൻ എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. സിവിൽ സ്റ്റേഷൻ ഇൻഫർമേഷൻ സെന്റർ നവീകരിച്ച് പൊതുജനങ്ങൾക്ക് ഉപയോഗയോഗ്യമാക്കിയതും നിരാലംബമായ കുടുംബത്തിന് മഹാത്മാ മന്ദിരം നിർമ്മിച്ചു നൽകിയതും എൻ ജി ഒ ഭവന്റെ നിർമ്മാണത്തിന് തുടക്കമിട്ടതും അദ്ദേഹം എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റായിരിക്കുമ്പോഴാണ്. ഔദ്യോഗിക രംഗത്ത് നിലമ്പൂർ താലൂക്ക് അസിസ്റ്റന്റ് ജില്ലാ വ്യവസായ ഓഫീസർ പദവിയിലിരിക്കുമ്പോഴാണ് വണ്ടൂരിലും മമ്പാടും രണ്ട് സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റുകൾക്ക് അനുമതി നേടിയെടുക്കാൻ കഴിഞ്ഞത്. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ പി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുൻ ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ മുഹമ്മദ് കുഞ്ഞി മുഖ്യപ്രഭാഷണം നടത്തി.
പൊതുരംഗത്ത്, പ്രത്യേകിച്ച് പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ, അതുപോലെ സഹകരണ മേഖലയിലും സജീവമായ സാന്നിധ്യം ഉണ്ണികൃഷ്ണൻ്റെതുണ്ട് എന്നതൊരു വസ്തുതയാണ്. സർക്കാർ സർവീസിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും മറ്റു മേഖലകളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റു മേഖലകളിലേക്ക് പ്രവർത്തനവുമായി കടന്നു വരാനോ പലരും ശ്രമിക്കാറില്ല, അല്ലെങ്കിൽ പലരെയും അതിന് കിട്ടാറുമില്ല. പക്ഷേ ഉണ്ണിയെ സംബന്ധിച്ചിടത്തോളം, ഉണ്ണികൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം, എൻ ജി ഒ അസോസിയേഷൻ്റെ പ്രവർത്തകനായി, ജില്ലാ ഭാരവാഹിയായി, സംസ്ഥാന ഭാരവാഹിയായി ഒക്കെ തുടങ്ങി ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ്റെ നേതൃസ്ഥാനത്തേക്ക് എത്തിയപ്പോഴും ഈ മേഖലയിലൊക്കെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ശക്തമായ പ്രവർത്തനം വഴി ഉറപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു.
സെറ്റോ chairman Chavara Jayakumar, K G O U സംസ്ഥാന president K C Subramanian, general secretary V M Shine, treasurer B Gopakumar, K P C C secretary Baburaj, N G O association മുൻ സംസ്ഥാന പ്രസിഡന്റ് എൻ കെ ബെന്നി, മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി മുരളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.